Federation of Private School Association സംസ്ഥാന തലത്തിൽ ഏർപ്പെടുത്തിയ മികച്ച സി ബി എസ് ഇ സ്കൂളുകൾക്കുള്ള പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ അധികൃതരെ അനുമോദിക്കുന്നു. വ്യാഴാഴ്ച രാവിലെ പത്തിന് അനുമോദനം സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീനാരായണ സാംസ്കാരിക സമിതി കായംകുളത്ത് മൂന്ന് സ്കൂളുകളും ഒരു സിവിൽ സർവീസ് അക്കാദമിയും നടത്തുന്നുണ്ട്. അതിൽ ആദ്യം തുടങ്ങിയ ശ്രീനാരായണ വിദ്യാപീഠം ഞങ്ങളുടെ സമിതി അധികാരത്തിൽ വന്നതിന് ശേഷം അതിന് പെർമനന്റ് ആയിട്ടുള്ള അഫിലിയേഷൻ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇപ്പോഴത്തെ എസ് എസ് എൽ സിയുടെ സെന്റർ കൂടി അതിന് അലോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. ആ സന്തോഷത്തിന് ഇരട്ടി മധുരം പകർന്നുകൊണ്ട് ഞങ്ങളുടെ രണ്ടാമത്തെ വിദ്യാഭ്യാസ സ്ഥാപനമായ ശ്രീനാരായണ സെൻട്രൽ സ്കൂളിന് ഇപ്പോൾ അഖിലേന്ത്യാ തലത്തിലുള്ള Federation of Private Schools and പിന്നെ അഫിലിയേറ്റഡ് സ്കൂൾസ് എന്നുള്ള ഒരു ദേശീയ സംഘടന ഞങ്ങൾക്ക് രണ്ട് അവാർഡുകളാണ് സമ്മാനിച്ചിരിക്കുന്നത്.
സമ്മേളനം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ മുഖ്യപ്രഭാഷണം നടത്തും. മുൻമന്ത്രി ജി സുധാകരൻ പ്രബുദ്ധ സന്ദേശം നൽകും. ഭാരവാഹികളായ ഡോക്ടർ പി പത്മകുമാർ, പള്ളിയമ്പിൽ ശ്രീകുമാർ, പ്രൊഫസർ ടി എം സു പ്രൊഫസർ ടി എം സുകുമാരബാബു, എസ് നാരായണദാസ്, സി ഭദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏതാണ്ട് പതിനായിരത്തോളം വരുന്ന സ്കൂളുകളെ പിന്തള്ളിക്കൊണ്ടാണ് ആലപ്പുഴ ജില്ലയിലെ ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ കീഴിലുള്ള സി ബി എസ് ഇയുടെ ഈ അംഗീകാരം, സി ബി എസ് സിക്ക് ഈ അംഗീകാരം ലഭിച്ചു. FAP, Federation of Association of Private School International, അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല സ്കൂളിനുള്ള അവാർഡാണ് നമുക്ക് ലഭിച്ചത്. അതിനുവേണ്ടി അർപ്പണബോധത്തോട് കൂടി പ്രവർത്തിച്ച മാനേജ്മെന്റ്, പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽമാർ, അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ, ഇവരുടെ അർപ്പണബോധത്തോടുള്ള പ്രവ- ഒരു ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനം, അതൊന്നുകൊണ്ട് മാത്രമാണ് നമ്മളിന്ന് അത്യ ഉന്നതങ്ങളിൽ വിരചിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
News bureau, Kayamkulam.